നടൻ ഷൈൻ ടോം ചാക്കോ വീണ്ടും വിവാഹിതനാവാൻ പോവുകയാണ്. അടുത്തിടെ പൊതുവേദിയിൽ പ്രതിശ്രുത വധുവിനൊപ്പം പ്രത്യക്ഷപ്പെട്ടത് മുതലാണ് ഷൈനിന്റെ പ്രണയകഥ വീണ്ടും ചർച്ചയായത്. ഇതിന് പിന്നാലെ തന്റെ ആദ്യ വിവാഹത്തെക്കുറിച്ചും അതിലുള്ള മകനെ പറ്റിയുമൊക്കെ ഒരു അഭിമുഖത്തിൽ നടൻ തുറന്നു പറയുകയും ചെയ്തിരുന്നു. പുതിയ വർഷത്തിൽ തന്റെ വിവാഹമുണ്ടാകുമെന്ന് സൂചിപ്പിച്ച് നിശ്ചയത്തിന്റെ ഫോട്ടോസും നടൻ പുറത്തുവിട്ടു. പിതാവിന്റെ വിവാഹ നിശ്ചയം നടന്നപ്പോൾ ഷൈനിന്റെ മകന്റെ ജീവിതത്തിലും സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു കഴിഞ്ഞത്. ഇക്കാര്യം സൂചിപ്പിച്ച് യൂട്യൂബിലൂടെ വീഡിയോ പ്രചരിച്ചതോടെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് ഷൈനിന്റെ ആദ്യ ഭാര്യ രംഗത്ത് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഷൈൻ ടോം ചാക്കോയും മോഡൽ കൂടിയായ തനൂജയും തമ്മിലുള്ള വിവാഹ നിശ്ചയം നടന്നത്. കുറച്ചു കാലമായി പ്രണയത്തിലായിരുന്ന താരങ്ങൾ ഈ വർഷം വിവാഹം കഴിക്കാനുള്ള മുന്നൊരുക്കത്തിലാണ്. ഇതിനു മുന്നോടിയായി അടുത്ത ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിൽ താരങ്ങളുടെ വിവാഹ നിശ്ചയം നടത്തിയത്. വിവാഹ നിശ്ചയത്തിന്റെ ഫോട്ടോസ് പുറത്തു വന്നതിന് പിന്നാലെയാണ് ഷൈനിന്റെ മകനെക്കുറിച്ചുള്ള വിവരങ്ങളും പ്രചരിച്ചത്. നടന്റെ മകൻ സിയാന്റെ ആദ്യ കുർബാന നടത്തി എന്ന രീതിയിൽ ചില വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയാണ്. ചില ഓൺലൈൻ ചാനലുകളിലും യൂട്യൂബ് ചാനലുകളിലുമൊക്കെ കുട്ടിയുടെ വീഡിയോ പ്രചരിപ്പിച്ചിരുന്നു. അത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ഷൈനിന്റെ മുൻ ഭാര്യ തബീത്ത മാത്യു രംഗത്ത് വരികയും ചെയ്തു. പ്രായപൂർത്തിയാകാത്ത കുഞ്ഞിന്റെ ചിത്രങ്ങളും വീഡിയോസും അനുവാദം കൂടാതെ പ്രചരിപ്പിച്ചതിനെതിരെയാണ് തബീത്ത പ്രതികരിച്ചെത്തിയിരിക്കുന്നത്. ഇത്തരം ചിത്രങ്ങളും വീഡിയോസും പ്രചരിപ്പിക്കുന്നതിന് മുൻപ് ബന്ധപ്പെട്ട ആളുകളുടെ പെർമിഷൻ ചോദിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അതാണ് മര്യാദ. ഒന്നാമതായി ഫോട്ടോകളും വീഡിയോകളും പ്രസിദ്ധീകരിക്കുന്നതിന് മുൻപ് ആ വ്യക്തിയുടെ അനുവാദം ചോദിക്കണമായിരുന്നു. മാത്രമല്ല, ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ പ്രചരിപ്പിക്കുമ്പോൾ രണ്ടാമതായി ഓർക്കേണ്ട ചില കാര്യങ്ങൾ കൂടിയുണ്ട്. പ്രത്യേകിച്ച് പ്രായപൂർത്തിയാകാത്ത കുട്ടിയുടെ തെറ്റായ വാർത്തകൾ ഒരിക്കലും പ്രസിദ്ധീകരിക്കാൻ ശ്രമിക്കരുത്. കുട്ടിയുടെ അവകാശങ്ങളും സ്വകാര്യതയും മാനിക്കണമെന്ന് കൂടി താൻ അഭ്യർത്ഥിക്കുകയാണെന്നും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കമന്റിലൂടെ തബീത്ത പറയുന്നു. 2012-ലായിരുന്നു ഷൈൻ ടോം ചാക്കോയും തബീത്തയും വിവാഹിതരാവുന്നത്. അധികകാലം മുന്നോട്ടു പോകാതെ താരങ്ങൾ ഈ ബന്ധം അവസാനിപ്പിച്ചു. ഈ ബന്ധത്തിൽ ജനിച്ച മകനാണ് സിയാൻ. അടുത്തിടെ ഒരു അഭിമുഖത്തിൽ തന്റെ ഭാര്യയും കുഞ്ഞും സുഖമായിരിക്കുകയാണെന്നും കുഞ്ഞിന്റെ കാര്യം ഞാൻ എവിടെയും പറയാറില്ലെന്നും ഷൈൻ പറഞ്ഞിരുന്നു. അങ്ങനെ അവരെക്കുറിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. മകന്റെ പേര് സിയൽ എന്നാണെന്നും അവനിപ്പോൾ 8 വയസ്സായെന്നും പറഞ്ഞ താരം അവർ ഈ ഭൂഖണ്ഡത്തിലേ ഇല്ലെന്ന് കൂടി പറഞ്ഞിരുന്നു. മാതാപിതാക്കൾ വേർപിരിഞ്ഞാൽ കുട്ടികൾ ആരെങ്കിലും ഒരാളുടെ കൂടെ നിൽക്കുന്നതല്ലേ നല്ലത്. 10 ദിവസം അവിടെയും ഇവിടെയും നിന്നാൽ രണ്ട് സ്ഥലത്തെയും കുറ്റങ്ങൾ മാത്രം കേട്ട് വളരേണ്ടി വരുമെന്നും അതാണ് മകനെ വിട്ടു നിൽക്കാൻ കാരണമെന്നുമാണ് നടൻ പറഞ്ഞിരുന്നത്. തബീത്തയുമായി വേർപിരിഞ്ഞതു മുതൽ വർഷങ്ങളായി സിംഗിളായി ജീവിക്കുകയാണ് ഷൈൻ. ഇതിനിടയിലാണ് തനൂജയുമായി ഇഷ്ടത്തിലാവുന്നത്. വൈകാതെ ഇരുവരുടെയും വിവാഹം ഉണ്ടാവുമെന്നാണ് റിപ്പോർട്ടുകൾ.